Let's go.
യാത്രാ സ്നേഹികളെ, ഞങ്ങൾ നിങ്ങളോടൊപ്പം Yathra 4Uൻ്റെ ഒരു വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന സ്ഥലം സസ്പെൻസ് ആണ്. അതിനു മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ, എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടല്ലേ എനിക്ക് ഈ വ്ലോഗ് ഇടാനുള്ള പ്രചോദനം. അപ്പൊ സ്ഥലം ഏതാന്ന് വെച്ചാൽ പാലൊഴുകും പാറ. അവിടെയാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. കാണിച്ചു തരാം. ഞാൻ കാണുന്നതാണ്, അതാണ് നമ്മുടെ ലൊക്കേഷൻ, പാലൊഴുകും പാറ. പാറയിലൂടെ വെള്ളം ഒഴുകുന്നത് കണ്ട് ശരിക്കും പാലൊഴുകുന്ന ഒരു ഫീലിങ്സ് ആണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ സ്ഥലത്ത് നമ്മൾ പാലൊഴുകും പാറ എന്ന് പറയുന്നത്. ഇതിന് തൊട്ട് താഴെയാണ് നമ്മൾ വരുന്ന റോഡ്. നമ്മുടെ ഇതിന്റെ ലൊക്കേഷൻ എവിടെയാന്ന് വെച്ചാൽ വാഗമണ്ണിൽ നിന്നും 13 കിലോമീറ്റർ, വാഗമണ്ണിൽ നിന്നും കട്ടപ്പന റൂട്ട് തിരിഞ്ഞു വരുമ്പോൾ അവിടുന്ന് വലത്തേക്ക് തിരിഞ്ഞുള്ള വഴിയെ കയറി പോരണം. വാഗമണ്ണിൽ നിന്ന് ഏകദേശം 13 കിലോമീറ്ററേ ഉള്ളൂ. മാപ്പ് സെർച്ച് ചെയ്താൽ അതിൽ കാണാൻ പറ്റും പാലൊഴുകും പാറ. അങ്ങനെ നമ്മൾ വരുമ്പോൾ ഇവിടെ ഈ റോഡ്, ഇപ്പൊ ഞാൻ നിൽക്കുന്ന പ്ലേസിന് താഴെ റോഡ് വരെ വരും. അവിടുന്ന് നേരെ നോക്കിയാൽ വെള്ളം കാണാം. പിന്നെ കുറച്ചും കൂടി നന്നായിട്ട് ഇത് മുകളിൽ നിന്ന് വരുന്നത് കാണണമെന്നുണ്ടെങ്കിൽ ഈ റോഡ് തന്നെ കണ്ടിന്യൂ ചെയ്യണം. കണ്ടിന്യൂ ചെയ്ത് കുറച്ചങ്ങ് ചെന്ന് കഴിയുമ്പോൾ പിന്നെ ട്രക്കിംഗ് ആണ്. നമ്മൾ ഓഫ് റോഡ് നടക്കണം. അങ്ങനെ വന്നു കഴിയുമ്പോൾ ദേ ആ കാണുന്ന മലയ്ക്ക് മണ്ടയിൽ ചെല്ലും. അങ്ങനെ അവിടെ ആ മലയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ ഇതിന്റെ അങ്ങ് ടോപ്പ് പോർഷൻ കാണാം. നമുക്കിവിടെ നിന്ന് നോക്കിയാൽ ഈ വെള്ളം ഒഴുകുന്നതും അതിന്റെ താഴെ വശവും കാണാം. റോഡിൽ നിന്ന് നോക്കിയാൽ താഴെ വശം അത്ര ഭംഗിയായിട്ട് കാണത്തില്ല. അതെങ്ങനെ കാണാൻ പറ്റുമെന്ന് അന്വേഷിച്ച് നമ്മൾ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു വഴി കണ്ടത്. ഇത് ഓതറൈസ്ഡ് സ്ഥലം വഴിയല്ല, ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഒരു തേയിലക്കാടിന്റെ നടുക്ക്. ഞങ്ങൾ ജസ്റ്റ് ഒരു മതിൽ ചാടിക്കടന്ന് കയറി, ഒരു കയ്യാലയിൽ കൂടെ പിടച്ച് കയറി ഇവിടെ വന്നു. അങ്ങനെ നിങ്ങളെ ഞാൻ ഈ വ്യൂ കാണിക്കുന്നത്.
ഈ വീഡിയോയിൽ അത്യാവശ്യം ഡിസ്റ്റർബൻസ് ഉണ്ടെന്ന് എനിക്കറിയാം. ഈ വീഡിയോ ഇങ്ങനെ പോട്ടെ, എനിക്ക് നിവർത്തിയില്ല അല്ലാതെ പോസ്റ്റ് ചെയ്യാനായിട്ട്. എൻ്റെ കയ്യിൽ മൈക്കില്ലായിരുന്നു. മൈക്കില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ നല്ല കാറ്റാണ്, കാറ്റിൻ്റെ സൗണ്ടാണ് ഈ കേൾക്കുന്നത്. പിന്നെ വെള്ളം ഒഴുകുന്ന എരപ്പുമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ഇടുന്നതിന് മുമ്പ് ഞാനൊരു മൈക്ക് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങളിങ്ങനെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ.
ഒരു ഫാമിലിയും കൂടെ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല ഭംഗിയായിട്ട് കാണാം. അപ്പൊ എന്തായാലും നമ്മൾ മിസ് ചെയ്യരുത്. നമ്മൾ അന്ന് പോകുന്ന വാഗമണ്ണല്ല ശരിക്കും വാഗമൺ. വാഗമണിന്റെ ചുറ്റുപാടും ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്. അപ്പം ഇനി വരുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും പാലരുവി കാണാനായിട്ട് വരണം.
தண்ணி கொஞ்சம் கூட இருந்தா அடிபொலியா இருக்கும். தண்ணி கொஞ்சம் கூட இருந்தா அடிபொலியா இருக்கும்.
நாங்களும் வருவோமா சேனல்ல? எங்க வீடியோ வருமா?
ஓ.
I follow Yathra for you.
ആ Yathra 4 U.
Oh okay, YATHRA.
ചെന്നൈയിൽ നിന്നുള്ളൊരു ഫാമിലി ആയിരുന്നു. അവർ നമ്മൾ നിൽക്കുന്നത് കണ്ട് ആ വഴി തന്നെ കയറി പോകുന്നതാണ്. അവർ നമ്മളോട് ചോദിച്ചത് നമ്മുടെ ചാനലിൽ അവർ വരുമോ എന്നുള്ളതാണ്. ചാനലിൻ്റെ പേരും ചോദിച്ചു. യാത്ര 4 എന്നൊക്കെ ഞാൻ പറഞ്ഞു. അവർ മലയാളം അറിയില്ലാത്ത ആൾക്കാരാണ്. പിന്നെ എൻ്റെ ആക്ഷൻ കൊണ്ട് 4 മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിച്ച് ഞാനിങ്ങ് പോന്നു കേട്ടോ. വളരെ മനോഹരമായൊരു പ്ലേസാണ്. ആരും മിസ് ചെയ്യരുത്, എല്ലാവരും ഒന്ന് പോയി കാണണം. വാഗമണ്ണിൽ നിന്ന് നിസ്സാരം ദൂരമല്ലേ ഉള്ളൂ. നമ്മളെപ്പോഴും പൈൻ വാലി അല്ലെങ്കിൽ എന്താ പറയുക മൊട്ടക്കുന്നുകൾ അവിടെ കയറിയിട്ട് തിരിച്ചു പോരും. അങ്ങനെയല്ല, ഇവിടം വരെ പോകണം. ഇനി ഞാൻ കയറി വന്ന വഴി കൂടി നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇപ്പം നിൽക്കുന്നിടത്തുനിന്ന് കുറച്ച് താഴേക്ക് ചെന്ന് കഴിയുമ്പോൾ ഇത് കണ്ടോ, ഈ മാട് പിടച്ച് കയറിയിട്ടാട്ടോ നമ്മൾ കയറി പോകുന്നത്. അപ്പം അതിലേ വേണം നമ്മൾ കയറി ഇവിടെ വന്ന് ഇത് കാണാനായിട്ട്. പിന്നെ ഉണ്ടല്ലോ, നമ്മളിവിടുന്ന് പോയി ഒരു അര കിലോമീറ്റർ പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ അമ്മാസ് എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്. അതിന് തൊട്ട് ചേർന്നായിട്ടൊരു വഴി കിടപ്പുണ്ട്. ആ വഴി നേരെ ഒരു അര കിലോമീറ്റർ കൂടെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ പൈൻ വാലിയുടെ താഴെ വശത്തേക്കാണ് ചെല്ലുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് അതുവഴി പോകുന്നത്. നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ അതുവഴി ഒന്ന് പോയി നോക്കണം. അവിടെ നിന്ന് നമ്മൾ മേളിലേക്കാണ് കേട്ടോ കയറുന്നത്. ഇന്ന് നമ്മുടെ കൂടെയുള്ളവരെ കൂടെ പരിചയപ്പെടുത്താം. ബ്ലാക്ക് ചുരിദാർ സിനിമോള്, ഇപ്പുറം നിൽക്കുന്നത് അമ്മായി, പിന്നെ സിനിമോളുടെ കൊച്ചും എൻ്റെ മോളും. പിള്ളേരെല്ലാം പൂവൊക്കെ പറിച്ചിങ്ങനെ നടക്കും. അതിലെ താഴേക്ക് ഇറങ്ങാതിരിക്കാൻ റോഡിൻ്റെ സൈഡിൽ കമ്പി ഇട്ടിട്ടുണ്ട്, ബോർഡും വെച്ചിട്ടുണ്ട് അപകട മേഖലയാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആരും താഴേക്ക് ഇറങ്ങാനൊന്നും ശ്രമിക്കരുത്. ജലനിരപ്പ് ഉയരാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ നിന്ന് കാണുക, അതല്ലേ നല്ലത്.
അടുത്ത സ്ഥലത്തേക്ക്.
കഴിഞ്ഞ തവണ നമ്മൾ വാഗമണ്ണിൽ വന്ന സമയത്തേ നമ്മളിവിടെ സ്റ്റേ ചെയ്തിരുന്നു വാഗമണ്ണിൽ. അന്ന് കണ്ണൂരുള്ള ഗ്യാങ്ങിനൊപ്പം വന്നില്ലേ അന്ന്. അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്തത് ശരിക്കും ഈ പാലൊഴുകും പാറയുടെ തൊട്ട് താഴെ ജസ്റ്റ് ഒരു 200 മീറ്റർ താഴെയാണ് സ്റ്റേ ചെയ്തത്. പക്ഷെ അന്ന് നമുക്ക് അറിവുണ്ടായില്ല. അവിടെയുള്ള ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഇവിടെ ചുറ്റുവട്ടത്ത് എന്തെങ്കിലും നമുക്ക് കാണാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്നാൽ ചേട്ടനും നമ്മളോട് പറഞ്ഞില്ല.
പക്ഷെ അന്ന് അത് കാണാൻ പറ്റാത്തതിലൊരു വിഷമമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കണ്ണൂരിൽ നിന്ന് വന്നവരുടെ ഒരു ടീം ഇത്രയും നല്ലൊരു സ്ഥലം ഇത്ര അടുത്തുണ്ടായിട്ട് നമുക്ക് അവരെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട്. അപ്പോൾ ഇനി വരുന്നവർ ഇത് അറിഞ്ഞ് ഉറപ്പായിട്ടും പാലൊഴുകുംപാറ കാണണം. നല്ല ഭംഗിയാണ്, അതിമനോഹരമായ പ്ലേസാണ് കേട്ടോ. വഴിയും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല റോഡാണ്. അങ്ങേ അറ്റം വരെ ടാർ റോഡുണ്ട്, നമുക്ക് മേളിൽ നിന്ന് കാണാനായിട്ട് പറ്റും. പിന്നെ എന്താ പറയുന്നത്, നമ്മുടെ അടിപൊളി ചെത്ത് പിള്ളേർക്ക്, ട്രക്കിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ട്രക്കിംഗ് ഏരിയ ഉണ്ട്. അങ്ങനെ മേളിലൊരു പാറപ്പുറത്ത് കയറി അവിടെ ഇരിക്കാം. നല്ല കാറ്റും നല്ല തണുപ്പും ഉണ്ട്. പിന്നെ വെള്ളം വീഴുന്ന നല്ല വ്യൂ ഉണ്ട്. പോരുന്ന വഴിക്ക് നല്ല പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടുത്തെ പോലെയല്ല, റോസൊക്കെ നല്ല വലുപ്പവും നല്ല കളറും വെച്ച്. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ സ്റ്റേ ചെയ്ത സ്ഥലം, അത് കാണിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ റോഡ് വീഡിയോ എടുത്ത് പോകുന്നത്. ഇവിടെയാണ് നമ്മൾ താമസിച്ചത്, ഈ കാണുന്ന ബിൽഡിങ്ങിലാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. അപ്പോൾ ഇത്ര അടുത്തായിട്ട് അത് മിസ് ചെയ്തു. അപ്പോൾ ഇനിയും വാഗമൺ വരുന്നവർക്ക് ഇങ്ങനൊരു മിസ്സിങ് അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ. Thank you.